വിജയരാഘവനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ്റെ വേഷം കെട്ടാൻ ഇന്ദ്രൻസിനെ ഏൽപ്പിക്കുന്ന പോലെ ആയിരിക്കും. യോഗി ആദിത്യനാഥിനെ യു പി അംഗീകരിച്ചത് അവിടുത്തെ ഗുണ്ടകളെ വെടിവെച്ച് കൊന്നപ്പോഴാണ്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്പാരിറ്റീവ്ലി സേഫ് ആയിട്ടുള്ളൊരു പൊസിഷൻ നിൽക്കുന്ന ഒരേ ഒരു പാർട്ടി സി പി എം ആണ്.
ബി ജെ പി തൽക്കാലത്തേക്കെങ്കിലും സി പി എമ്മിനൊരു പ്രതിയോഗിയല്ല. കാരണം അങ്ങനെ ആകണമെങ്കിൽ
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു Shri Konni Gopakumar. Welcome sir, welcome to interview. R S എസുമായി സന്ധി ചെയ്യുന്ന ഒരു എ ഡി ജി പി ആ സ്ഥാനത്തിരിക്കാൻ അർഹനേ അല്ല എന്ന് സി പി ഐ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതേസമയം സി പി എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല, അദ്ദേഹത്തെ ഡി ജി പി ആയിട്ട് സ്ഥാനക്കയറ്റം നൽകാം. അതിനുള്ള തീരുമാനം ഏകദേശം കഴിഞ്ഞ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ട് കഴിഞ്ഞു. അധികം വൈകാതെ അദ്ദേഹം ഡി ജി പി ആവും. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോഴത്തെ സംസ്ഥാന പോലീസ് മേധാവി ശ്രീ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ വിരമിക്കുന്ന ഒഴിവിലേക്ക് ഒരു ഡി ജി പി പോസ്റ്റ് വരും. അതിലേക്ക് ശ്രീ എം ആർ അജിത് കുമാറിനെ പരിഗണിക്കും. സി പി ഐ ഇവിടെ പെട്ടിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
സി പി ഐ ഈ വിഷയത്തിൽ കടിച്ചു ഞാന്നാൽ, അതായത് ഈ അജിത് കുമാർ വിഷയത്തിൽ അവർ കടിച്ചു ഞാന്നാൽ അവർ പെട്ടുപോകും. അതിൻ്റെ കാരണം ഈ നമ്മൾ ഈ എം ആർ അജിത് കുമാറിനെ എടുക്കുന്നതിന് മുമ്പ് ചാരക്കേസ് വന്നപ്പോൾ കരുണാകരൻ്റെ കാലഘട്ടം, ആ കരുണാകരൻ്റെ കാലഘട്ടത്തിൽ അന്നത്തെ രമൺ ശ്രീവാസ്തവയെ ബലി കൊടുത്തിരുന്നെങ്കിൽ കരുണാകരനെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല.
ശ്രീവാസ്തവ
പക്ഷേ എം ആർ പിന്നെ ബലി കൊടുക്കാൻ കരുണാകരൻ തയ്യാറായില്ല.
കരുണാകരൻ ചെയ്തില്ല,
ഞാൻ പറഞ്ഞത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി, എം ആർ അജിത് കുമാർ അവിടെ നിൽക്കട്ടെ, എം ആർ അജിത് കുമാർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ Pinarayi_Vijayan ബോധ്യമുണ്ടെങ്കിൽ അതിന് മുന്നിൽ ഒരു പ്രഷറും നടക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, കരുണാകരൻ്റെ കാര്യത്തിൽ തന്നെ, അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ സമയത്ത് എല്ലാവരും ഏറ്റവും രൂക്ഷമായിട്ട് വിമർശിച്ച പിന്നെ ജയറാം പടിക്കൽ, അതുപോലെ തന്നെ മധുസൂദൻ, ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്തണമെന്ന് കോൺഗ്രസ്സുകാർ ആവശ്യപ്പെട്ടു.
ജയറാം പടിക്കൽ
പക്ഷേ കരുണാകരൻ തിരിച്ചു വന്നപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവന്നു. അവർ അവരുടെ പദവി തന്നെ ഇരുന്ന്, എ ഡി ജി ഡി ജി പിയുടെ പദവി തന്നെ ഇരുന്നാണ് അവർ റിട്ടയർ ചെയ്തത്. ഞാൻ പറഞ്ഞത് അജിത് കുമാർ തെറ്റ് ചെയ്തു എന്ന് മാധ്യമങ്ങൾ പറയുന്നു, സി പി ഐ പറയുന്നു. പക്ഷേ ആഭ്യന്തരമന്ത്രിക്കത് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ എന്തിനാണ് എം ആർ അജിത് കുമാറിനെ മാറ്റുന്നത്?
തെറ്റ് എന്ന് പറയുമ്പോൾ അത് ആപേക്ഷികമായൊരു സംഗതിയാണ്. കാരണം അദ്ദേഹം ആ ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളതാണ്. വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നു അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളതിന് പിന്നിൽ എന്തോ സംതിങ് ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ആക്ഷേപം. ആർ എസ് എസ് ആയതുകൊണ്ട് മാത്രം കാണാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അദ്ദേഹം കണ്ടതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ? ഈ പറയുന്നത് പോലെ സി പി എമ്മിൻ്റെ എന്തെങ്കിലും വ്യവസ്ഥാപിതമായ കച്ചവട താല്പര്യങ്ങൾ, അല്ലെങ്കിൽ വ്യക്തിപരമായ ശ്രീ മുഖ്യമന്ത്രി ശ്രീ Pinarayi_Vijayan ഉമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കച്ചവട താല്പര്യങ്ങൾ, അല്ലെങ്കിൽ ലൈസൺ വർക്ക്, അത്തരത്തിലുള്ള സംഗതികളുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അതൊരു ആരോപണം മാത്രമാണ് for the time being at least. പക്ഷേ ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരു വലിയൊരു അപരാധമാണ് എന്ന് പറയുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. പക്ഷേ അതേസമയം ഈ പറയുന്നത് പോലെ എന്താ പറയുക, അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും അദ്ദേഹത്തെ ഡി ജി പി ആക്കാനായിട്ട് ഒരു കമ്മിറ്റിയാണ് ശുപാർശ ചെയ്തത്. ആ കമ്മിറ്റി ഇവർ അംഗീകരിച്ചു. ആ കമ്മിറ്റി നൽകിയ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോഴും വിശ്വസിക്കുന്നു ഇദ്ദേഹം എന്തോ വലിയ അപരാധം ചെയ്തു, തൃശ്ശൂർ പൂരം അട്ടിമറിച്ചു, ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു, ബി ജെ പിയുടെ ഒരു സ്കീം വർക്കാണ് തൃശ്ശൂർ നടപ്പായത് എന്നുള്ള ഒരു വാദത്തിൽ ഘടകകക്ഷിയായ സി പി ഐ ഉറച്ചു നിൽക്കുമ്പോൾ, സി പി എം അതൊന്നും മുഖവിലക്കെടുക്കാതിരിക്കുമ്പോൾ അത് ഇടതു മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ സമവാക്യങ്ങൾ എത്രത്തോളം വിള്ളൽ തീർക്കും, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും ഇടതു മുന്നണിയുടെ ഒരു കെട്ടുറപ്പ് എന്നുള്ള എന്നുള്ള വിഷയമാണ് ഇവിടെ ഒരു ചോദ്യമായി നിൽക്കുന്നത്. താങ്കൾക്ക് എന്ന് തോന്നുന്നു?
അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ നമ്മുടെ നാടൻ ചൊല്ലുണ്ടല്ലോ അനീഷ്, ആവതില്ലാത്തവന് കോപം വന്നാൽ ചാവതേ ഫലം. ബി ഈ സി പി ഐക്ക് അതിനൊന്നും കഴിയുന്ന പാർട്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിനെ ആശ്രയിച്ചിരിക്കുന്ന ഒരു പാരസൈറ്റ് മാത്രമാണ് സി പി ഐ. കാരണം സി പി ഐ എത്രയോ കാലമായി ഇവിടെ, ഒരു കാലത്ത് സി പി ഐ ഏറ്റവും ശക്തമായ പാർട്ടിയായിരുന്നു. കോൺഗ്രസ് അച്യുതമേനോനെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ മുഖ്യമന്ത്രിയാക്കി, ഓർക്കണം. പി കെ വാസുദേവൻ നായരെ കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ളപ്പോൾ അവർ മുഖ്യമന്ത്രിയായിട്ടിരുത്തി. അതിന് സ്റ്റഫുള്ള നേതാക്കന്മാർ സി പി ഐയിലുണ്ടായിരുന്നു.
പ്രീ ഡിഗ്രി അത്ര മോശം ഡിഗ്രിയാണോ?
ആരാണ്?
പ്രീ ഡിഗ്രി അത്ര മോശം ഡിഗ്രിയാണോ?
ആ ഡിഗ്രി അത്ര മോശം ഡിഗ്രി അല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഡിഗ്രിക്ക് അത്രയും വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
എന്തായാലും ഒരു മുഖ്യമന്ത്രിയാകാനുള്ള സ്റ്റഫുള്ള ആൾക്കാരും അവിടെ ഇല്ലാത്തത് കൊണ്ട് സി പി ഐക്ക് ഇനി രാഷ്ട്രീയ അസ്തിത്വം ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, സി പി ഐക്ക് അല്ലേ തന്നെ രാഷ്ട്രീയ അസ്തിത്വമില്ല. അതിൻ്റെ കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബർദാൻ റിസൾട്ട് വന്നിട്ടില്ല, പത്രക്കാർ വന്നു. ബർദാന് വളരെ ആത്മവിശ്വാസത്തോടെ തെല്ലൊരു അഹംഭാവത്തോടെയും പറഞ്ഞു, we will decide who will be the next prime minister. അത് ആ എൻ്റെ ആ ആ ആ ആ ബർദാൻ്റെ നിപ്പും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ടോണാലിറ്റിയൊക്കെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. റിസൾട്ട് വന്നപ്പോഴേ സി പി ഐ കിട്ടിയ ഒരു സീറ്റാണ്. ഒരു തൃശ്ശൂരിൽ നിന്നും ജയദേവൻ എന്ന് പറഞ്ഞ ഒരാളില്ലായിരുന്നെങ്കിലേ വട്ടപൂജ്യമായി പോയിന്. ഇതാണ് സി പി ഐ. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനൊക്കെ പറയാൻ, അതായത് ബർദാൻ പറഞ്ഞതുപോലെ ഈ നമ്മുടെ Binoy വിശ്വത്തിനും എന്തെങ്കിലുമൊക്കെ പറയാം എന്നുള്ളതല്ലാതെ അത് നടത്തിയെടുക്കാൻ പറ്റില്ല.
Binoy Viswam
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്താണ് സത്യത്തിന് എം ആർ അജിത് കുമാറിനെതിരെ ഇവരുടെ ആരോപണം? എന്താ? എം ആർ അജിത് കുമാറിനെ ഇഷ്ടപ്പെടുന്നവർ കാണും.
ആർ എസ് എസ് നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അതൊരു വലിയ അപരാധമാണ് എന്നുള്ള തരത്തിലുള്ളൊരു കാര്യം വരുന്നുണ്ട്.
ഓക്കെ,
ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ, വ്യക്തിപരമായി എൻ്റെ നിരീക്ഷണം പറഞ്ഞു. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ലോബിങ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗൗരവമായി അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അത് ശ്രീ Pinarayi_Vijayan ഉമായി ബന്ധപ്പെട്ട് സി പി ഐ സംശയിക്കുന്ന ചില കാര്യങ്ങളാണ്. ആ സംശയങ്ങൾക്ക് ആധാരമായി അവർ പറയുന്നത് തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ ജയം തന്നെയാണ് അവർ പറയുന്നത്. ഇതെല്ലാം ഒരു ലോബിങ് ആണെന്ന് ശ്രീ വി എസ് സുനിൽകുമാർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഇവർ കട്ട് ആൻഡ് റൈറ്റായിട്ട് അതേ നിലപാടിൽ തന്നെ നിൽക്കുമ്പോൾ ഒരു രീതിയിലും അത് അംഗീകരിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ നമ്മൾ പിന്നെ എന്തിനിവിടെ അടിമകളെ പോലെ നിൽക്കണം എന്നുള്ളൊരു അവസ്ഥയാണ് സി പി ഐക്ക്. ആ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതാണ് അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്നത്.
അല്ല ഞാൻ പറഞ്ഞത് സി പി ഐ ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി വേണ്ടേ? ഉദാഹരണത്തിന് എം ആർ അജിത് കുമാർ ആർ എസ് എസിൻ്റെ തലവനെ കണ്ടു. തലവനെ കണ്ടാൽ കുഴപ്പമെന്താ? ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ല. ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്പോൺസർ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരു പ്രഭാ ഒരു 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 ഊർജ്ജ കേന്ദ്രം ആർ എസ് എസ് ആണല്ലോ. ആർ എസ് എത്രയോ കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ ഇന്ദിരാഗാന്ധി കണ്ടിട്ടുണ്ടല്ലോ. ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ നാഗ്പൂരിൽ പോയി പിന്നെ പ്രണാബ് കുമാർ മുഖർജി കണ്ടില്ലേ? അവരദ്ദേഹത്തിൻ്റെ അവരുടെ യോഗത്തിൽ പങ്കെടുത്തില്ലേ? കോൺഗ്രസ്സുകാരുടനെ പിന്നെ മുഖർജിയെ കള്ളണം കൊണ്ട് പോയോ? ഞാൻ പറഞ്ഞു വന്നത് ഒരു ശുദ്ധ മഠേത്തരമാണ് ഈ Binoy_Viswam ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ല, അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല.
Binoy_Viswam ഇപ്പോൾ ഒന്നും പറയുന്നില്ല,
ഞാനതാ പറഞ്ഞത്, M R Ajith Kumar R S എസിൻ്റെ മേധാവിയെ കണ്ടത് അദ്ദേഹത്തെ പിന്നെ ഡി ജി പി സ്ഥാനത്തിരിക്കാൻ അയോഗ്യനാക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. Number one. Number two, Thrissur Pooram കലക്കി. തൃശ്ശൂർ പൂരം അജിത് കുമാർ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമായിട്ട് വിചാരിച്ചാൽ കലക്കാനൊക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്.
കലക്കിയെന്ന് സി പി I വിശ്വസിക്കുന്നു.
സി അല്ല, സി പി ഐക്ക് എന്തും വിശ്വസിക്കാൻ അവകാശമില്ല. സി പി I വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്? ദേശീയ ജനാധിപത്യ വിപ്ലവത്തിൽ കൂടെ ഇന്ത്യയിൽ അധികാരത്തിൽ വരാമെന്ന് വിചാരിക്കുന്ന സി പി ഐക്ക് എന്ത് മണ്ടത്തരം വേണേലും വിശ്വസിക്കാം. അതിനകത്ത് അർത്ഥമൊന്നുമില്ല. അവർക്ക് വിശ്വ അവരുടെ വിശ്വാസം ഇവിടെ കിടക്കട്ടെ, വിശ്വ അവരെ ദൈവം രക്ഷിക്കട്ടെ. അത് രണ്ടാമത്തെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ മാറ്റി നിർത്തണം എന്ന് പറയണമെങ്കിൽ വ്യക്തമായ അലിഗേഷൻ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടാകണം. സി പി ഐക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നൊരു ന്യായീകരണമല്ല. പൂരം കലക്കി എന്ന് പറയുമ്പോൾ പൂരം കലക്കിയതിനകത്ത് എം ആർ അജിത് കുമാർ മാത്രമായിട്ട് പൂരം കലക്കാൻ പറ്റില്ല. Number one. Number two, കലക്കിയെങ്കിൽ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കണം. അതുപോലെ തന്നെ മോഹൻ ഭഗവതിനെ കണ്ടു അദ്ദേഹം. മോഹൻ ഭഗവതിനെ കണ്ട് പിന്നെ പിന്നെ Pinarayi_Vijayan ൻ്റെ എന്ത് രാഷ്ട്രീയ താല്പര്യമാണ് അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കഴിയുക? ഇനി മുഖ്യമന്ത്രിക്ക് ആർ എസ് എസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കണമെങ്കിൽ എം ആർ അജിത് കുമാർ വേണോ? അതന്നെ അർത്ഥമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അജിത് കുമാർ ഇതിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ നടക്കാനൊക്കാത്ത ഒരു പ്രശ്നത്തിൽ കയറി അവരെ കൈ കൊടുത്തു. അത് പൊളിറ്റിക്കൽ ഫൂളറിയാണ് ബിനോയ് വിശ്വത്തിന് പറ്റിയത്. പൊളിറ്റിക്കൽ ഫൂളർ ഇവിടെ സറണ്ടർ ചെയ്യേണ്ടി വന്നു. എന്തിനാ സറണ്ടർ ചെയ്യേണ്ടി വന്നത്? അർത്ഥമില്ലാത്ത ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സമരത്തിനിറങ്ങി തോറ്റ് നാണം കെട്ട് പിന്മാറേണ്ടി വന്നു. അതാണ് സംഭവിച്ചത്.
മനസ്സിലായി. ഏതായാലും അവർ ഒരു നിലപാടെടുത്തു. ആ നിലപാടിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. പക്ഷേ ഇപ്പോൾ പുറമേ ഒന്നും പറയുന്നില്ല. പക്ഷേ എന്തായാലും അവരൊരു നാ ഒരു ഒരു നാറിയൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ ഏകദേശം ജില്ലാ സമ്മേളനങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അധികം വൈകാതെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ സമ്മേളനങ്ങൾ വരികയാണ്. ഈ സമ്മേളനങ്ങളിലെല്ലാം ഇതൊരു വലിയൊരു വിഷയമായിട്ട് തന്നെ ഉന്നയിക്കപ്പെടാനുള്ള സാധ്യത കാണുന്നു. കാരണം സി പി ഐയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യത്തിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ ഇടതു മുന്നണിയിൽ നിന്ന് മാറണം എന്ന് പോലും ചില അഭിപ്രായങ്ങൾ വരുന്നതായി ചില വിലയിരുത്തലുകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോൾ നേരിട്ട ഈ അപമാനം ഇവരെ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമോ ഇല്ലയോ?
അല്ല, ഇവിടുന്ന് മുന്നണിയിൽ നിന്ന് ഇവർ പുറത്തു പോയി യു ഡി എഫുമായിട്ട് ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ സി പി ഐക്ക് കേരളത്തിലെങ്കിലും നിലനിൽക്കാൻ പറ്റും. മറ്റ് സ്റ്റേറ്റുകളിലൊന്നും നിൽക്കാൻ പറ്റില്ല, ഒന്നുമില്ലല്ലോ. നിൽക്കാമെന്ന് പറഞ്ഞാൽ ഉണ്ട് ഉണ്ടാകണ്ടേ. അവർക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ബുദ്ധിപൂർവമായ തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ ഇത് കോൺഗ്രസിനോടൊപ്പം പോകുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിനോടൊപ്പം പോകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ പറഞ്ഞ ആളാണ് എസ് എ ഡാങ്കെ. ഡാങ്കേക്ക് മനസ്സിലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ നിലനിൽപ്പില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായിട്ട് വളരാൻ പറ്റില്ല, കോൺഗ്രസ് വേണം. ഒരു നെഹ്റുവിയൻ സോഷ്യലിസത്തെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഡാങ്കെ. ഡാങ്കെ ഇവർ നടപടിയെടുത്ത് പുറത്താക്കി. അവസാനം ഇപ്പോൾ കോൺഗ്രസിൻ്റെ മേഴ്സിയിലല്ലേ അവർ നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ മേഴ്സിയിൽ എങ്ങനെ എങ്ങനെ പിന്നെ സി പി ഐക്ക് നിൽക്കാൻ പറ്റുക ഇന്ത്യൻ പൊളിറ്റിക്സിൽ?
കോൺഗ്രസ് തന്നെ മറ്റാരുടെയൊക്കെ മേഴ്സിയിലാണ് നിൽക്കുന്നത്.
കോൺഗ്രസ് തന്നെ മറ്റാളുകളുടെ മേഴ്സിയിലാണ് നിൽക്കുന്നത് നിൽക്കുന്നത്.
അപ്പോൾ അവരുടെ മേഴ്സിയിൽ ഇവർ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ
അപ്പം ബി സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിലെ തിരഞ്ഞെടുപ്പ് ഇന്നത്തെ സാഹചര്യത്തിലാണ് പോകുന്നതെങ്കിൽ യു ഡി എഫിന് വലിയ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്ന് ഞാൻ പറയാൻ കൂടുതൽ, കാരണം തിരഞ്ഞെടുപ്പിൽ ഒരിക്കലും പറ്റില്ല.
ഉറപ്പിക്കാവോ?
കാരണം ഒരാഴ്ച പോലും രാഷ്ട്രീയത്തിൽ വലിയ ഒരു ഒരു കാലാവധിയാണ്. പിന്നെ തമ്മിൽ തല്ലുന്ന കോൺഗ്രസിനെ എങ്ങനെയാണ് ജനങ്ങൾ കാണുന്നതെന്ന് കാത്തിരിക്കേണ്ടതുണ്ട്.
ശരി, പക്ഷേ there is A chance.
മുഖ്യമന്ത്രിയെ എന്തായാലും ചാൻസ് ഉണ്ട്, ഡെഫിനറ്റാണ്, അതിന് സംശയിക്കേണ്ട കാര്യമില്ല. യു യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ട്.
പക്ഷേ അവിടെ ഒരു വിഷയമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ആ ഒരു തരംഗം അംഗീകരിക്കുമ്പോൾ തന്നെയും മറുഭാഗത്ത് ഇടതുമുന്നണിയുടെ ഭാഗമായി ഇതേ രീതിയിലൊരു എന്താ പറയുക ഒരു വലിയേട്ടൻ നയത്തിൽ അസ്വസ്ഥരായി നിൽക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, കേരള കോൺഗ്രസ് മാണി വിഭാഗം. ഇപ്പോൾ ജോസ് കെ മാണിയാണ് ആ പാർട്ടിയെ നയിക്കുന്നത്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും കുറ്റിയും പറിച്ച് യു ഡി എഫിൽ വന്നു കഴിഞ്ഞാൽ പഴയകാല പ്രതാപത്തോടു കൂടി ജീവിക്കാം, മാണി സാറിന് കിട്ടിയ ആ ഒരു റെസ്പെക്റ്റ് പാലയിൽ നിന്ന് കിട്ടും എന്നൊക്കെ ചിലർ സങ്കല്പിക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ജോസ് കെ മാണിയും സംഘവും ഇടതുപക്ഷത്തു നിന്ന് പൂർണ്ണമായി വരാൻ സാധിച്ചില്ലെങ്കിലും ഭാഗികമായെങ്കിലും അടർത്തിയെടുത്തുകൊണ്ട് ആ പാർട്ടി വലതു മുന്നണിയിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു കക്ഷിനില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ കോൺഗ്രസ് തന്നെയായിരിക്കും. രണ്ടാം സ്ഥാനം ലീഗ് വിട്ടുകൊടുക്കത്തില്ല, ലീഗിന് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാമൻ ആരാകണം എന്നുള്ളൊരു തർക്കമായിരിക്കാം യു ഡി എഫിൽ പിന്നീടുണ്ടാവുക. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും മൂന്നാം സ്ഥാനത്തിന് വേണ്ടി തർക്കം വെക്കുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിലെ അവസ്ഥ എന്താവും?
അല്ലേ, മൂന്നാം സ്ഥാനത്തിനേക്ക് വേണ്ടി സി പി ഐ ചെന്നാൽ സി പി ഐക്കായിരിക്കും അതിന് കൂടുതൽ ക്ലെയിം വരുന്നത്. എൻ്റെ കാരണം വെച്ചാൽ രണ്ട് കാരണമുണ്ട്.
പഴയ മുഖ്യമന്ത്രി
ഒന്ന്, പഴയ മുഖ്യമന്ത്രി സ്ഥാനം അവർക്ക് പിന്നെ ക്ലെയിം ചെയ്യാം. പിന്നെ ഒരു ദേശീയ പാർട്ടിയാണ്, ദേശീയ പാർട്ടിയൊന്നും അല്ലെങ്കിൽ പോലും ദേശീയ പാർട്ടിയാണ്.
ടെക്നിക്കലി.
എൻ്റെ ഉപ്പാപ്പായ്ക്ക് ആനയുണ്ടായിരുന്നു പറയാമായിരുന്നല്ലോ, അതെങ്കിലും പറയാം. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് ഒരു കാരണവശാലും ഇടതുപക്ഷത്തിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് രക്ഷപ്പെടാനേ പറ്റില്ല. പരിപൂർണമായ തകർച്ചയായിരിക്കും അവരെ നേരിടേണ്ടി വന്നത്. അവരെ ഏതാണ്ട് സകല മതമേലധ്യക്ഷന്മാരും തള്ളിപ്പറയും ഇരുപത്താറ് വരുമ്പോഴത്തേക്ക്. അവർക്കൊരു കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല അവസരം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോടൊപ്പം പോകുന്നതാണ്. അതല്ലെങ്കിൽ വംശനാശമായിരിക്കും ഫലിക്കും സംഭവം.
പക്ഷെ അങ്ങനെ അത് പറയുമ്പോഴും വേറൊരു കാര്യം, ഇപ്പോൾ ജോസ് കെ മാണി വിചാരിച്ചാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ എൽ ഡി എഫിൽ നിന്ന് അടർത്തിക്കൊണ്ട് വരുന്നത് പോസിബിൾ അല്ല എന്നുള്ളൊരു വിലയിരുത്തൽ. കാരണം ഇപ്പോൾ ഒരു മന്ത്രിയുണ്ട് നിലവിൽ, റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്നൊരു മന്ത്രി എൽ ഡി എഫിൻ്റെ ഭാഗമായി പാർട്ടിയെ റെപ്രസെൻറ്റ് ചെയ്ത് അവിടെ ഉണ്ട്.
അദ്ദേഹം വരില്ല, നിങ്ങൾ പോവുകയാണെങ്കിൽ പൊയ്ക്കോളൂ, ചെയർമാൻ പൊയ്ക്കോളൂ, ഞാനിവിടെ തന്നെ നിൽക്കും എന്നൊരു സ്റ്റാൻഡ് അദ്ദേഹം എടുക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്ത അങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, കേരള കോൺഗ്രസിൻ്റെ ചരിത്രം അങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് കേരള കോൺഗ്രസ് ഒരു മിനിസ്റ്റർ സെൻറ്റേഡ് പാർട്ടിയാണ്. അപ്പം ജോസ് കെ മാണിക്ക് കേരള കോൺഗ്രസിനെ നിയന്ത്രിക്കണമെങ്കിൽ മാണി സാറിൻ്റെ ഔന്നത്യം നേടണം. അത് അസാധ്യമാണ്. അസാധ്യമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വം കൃത്യമായി സ്വന്തം പാർട്ടിയിൽ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹം പാർട്ടി ചെയർമാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പാർട്ടി ചെയർമാനാവില്ലല്ലോ. മുഴുവൻ പാർട്ടിയും നിയന്ത്രണത്തിൽ നിർത്തണമെങ്കിൽ അസാധാരണമായ ഇച്ഛാശക്തി വേണം. മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ എടുക്കാമെങ്കിൽ എല്ലാ വിഷയങ്ങളിലും എല്ലാ നേതാക്കന്മാരും ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടാണ്, അവരുടെ നിലപാടിൽ കൂടാണ്. മുനമ്പമടക്കമുള്ള വിഷയങ്ങളിലൂടെ വന്നിട്ട് ജോസ് കെ മാണിക്കൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല, അദ്ദേഹം മിണ്ടുന്നില്ല.
കാമാന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല
രണ്ട്, പാലായിൽ അദ്ദേഹത്തിൻ്റെ മാണി സാറിൻ്റെ തട്ടകത്തിൽ വെച്ച് നടന്ന യോഗത്തിലാണ് ചാഴിക്കാടനോടെ മര്യാദയ്ക്ക് പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞത്. അവിടെ പോയിരുന്നു.
മുഖ്യമന്ത്രി.
അതായത് ഒന്ന് ആലോചിക്കണം, ഒരു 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 നഴ്സറി കുട്ടി ഹെഡ് മാസ്റ്ററുടെ മുന്നിൽ നിൽക്കുന്ന പോലാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത്തരം ഒരു കേരള കോൺഗ്രസിനെ കോട്ടയത്തെ ക്രിസ്ത്യാനികൾ അംഗീകരിക്കില്ല. അവർക്ക് വേണ്ടത്, അവരെപ്പോഴും കേരള കോൺഗ്രസിലെ ജോസ് കെ മാണിയെ കാണുന്നത് മാണി സാറിൻ്റെ മകനായിട്ടാണ്.
ജനങ്ങൾക്ക് വേണ്ട കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡറായിട്ടാണ്.
അദ്ദേഹത്തിന് അത് വലിയൊരു അവസരവുമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ബാധ്യതയുമാണ്. കാരണം വെച്ചാൽ മാണി സാറിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാം. പക്ഷേ മാണി സാറിൻ്റെ മകൻ മാണി സാറിനെ പോലെ ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ മാണി സാറിൻ്റെ അടുത്ത് പോലും എത്തുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ പാർട്ടി ചെയർമാൻ സ്വന്തമായൊരു സീറ്റില്ല നിയമസഭയിലേക്ക്. അപ്പോൾ പാർലമെൻറ്റിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാർലമെൻറ്റിൽ അവിടെ പോയി ആർക്കൊക്കെ ഇരിക്കാം, എന്തെല്ലാം ഇരിക്കാം, അവിടെ പോയിരിക്കുന്നതിനകത്ത് എന്ത് കാര്യമിരിക്കുന്നു? അത് കേരളത്തിലെ ഒരു ചലനവും ഉണ്ടാക്കാൻ പറ്റില്ല പാർലമെൻറ്റിൽ പോയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട്.
മനസ്സിലായി
അദ്ദേഹത്തിന് കേരള നിയമസഭയിൽ സീറ്റ് വേണം, കേരള മന്ത്രിസഭയിൽ അംഗത്വം വേണം, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഈ പാർട്ടിയെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
കേരള കോൺഗ്രസ് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എത്തിയിരിക്കുന്നത്.
ഇപ്പോൾ എന്ത് തന്നെയായാലും എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന രണ്ട് പ്രമുഖ കക്ഷികൾ അവിടെ അസ്വസ്ഥരായി നിൽക്കുകയാണെന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ സി പി ഐയുടെ കാര്യം, രണ്ടാമത് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിൻ്റെ കാര്യം. ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇടതു മുന്നണി തകരും എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നു. കാരണം സി പി എമ്മിന് മാത്രമായിട്ട് ഈ ഷോ ഒറ്റയ്ക്ക് റൺ ചെയ്യാൻ പറ്റില്ല. Because ഒരു ഭരണവിരുദ്ധ തരംഗം ഇവിടെ ഉണ്ട്. സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര തൃപ്തികരമല്ല എന്ന് പാർട്ടിക്കാർക്ക് പോലും ഒരു വിലയിരുത്തലുണ്ട്. അതുമാത്രമല്ല, ഇനിയൊരു ടേം കൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പാർട്ടിയുടെ ഒരു സർവാധിപത്യം, പാർട്ടി മീൻസ് ചില വ്യക്തികളുടെ സർവാധിപത്യത്തിലേക്ക് അത് നയിക്കുകയും അത് പാർട്ടിക്ക് ലോങ് റണ്ണിൽ ഡാമേജായി മാറുകയും ചെയ്യും എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് തകരും, for the time being at least U D F ശക്തിപ്പെടും എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ?
അല്ല, എൽ ഡി എഫ് അങ്ങനെ തകരും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താ, എൽ ഡി എഫ് തകരില്ലെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഒന്ന്, തമ്മിൽ തല്ലുന്ന കോൺഗ്രസ്സാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ഇപ്പോൾ മുഖ്യ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് അടു തീരുന്നതോടുകൂടി റിസൾട്ട് വരുന്നതോടുകൂടി കോൺഗ്രസ്സിൽ അടി തുടങ്ങും. റിസൾട്ട് എന്ന് വരുന്ന പിറ്റേ ദിവസം അടി തുടങ്ങാം. പിന്നെ അപ്പുറത്ത് നേതാവില്ലാ നിൽക്കുന്ന B J P. B J പിക്ക് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പക്ഷേ കാലാവസ്ഥ എത്ര അനുകൂലമായാലും ഏത് തുറമുഖത്ത് കപ്പൽ അടുപ്പിക്കണം എന്നറിയാത്ത കപ്പിത്താനാണ് ഈ കപ്പലിനെ നിയന്ത്രിക്കുന്ന.
എൻകേഷ് ചെയ്യാൻ പറ്റുന്നില്ല.
കപ്പൽ ഒഴുകി നടക്കത്തേ ഉള്ളൂ. ഇത് ഒഴുകി നടക്കുകയാണ്, ബി ജെ പി ഒഴുകി നടക്കുകയാണ്. അപ്പോൾ ബി ജെ പി തൽക്കാലത്തേക്കെങ്കിലും സി പി എമ്മിനൊരു പ്രതിയോഗിയല്ല. കാരണം അങ്ങനെ ആകണമെങ്കിൽ ശക്തനായ ഒരു നേതാവ് ബി ജെ പിയെ നയിക്കാനുണ്ടാകണം. അത് ഇല്ല. ഉണ്ടാകുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതില്ലാതാകുന്നിടത്തോളം ഇപ്പം ഉത്തരേന്ത്യയിലെ ഗോസായിമാർ ഇഷ്ടപ്പെടുന്നു ഒരു നേതാവിനെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങളെടുക്കില്ല. അപ്പോൾ അതിൻ്റെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, അവരെത്ര കാലം ജനങ്ങൾ ആഗ്രഹിക്കാത്ത നേതാക്കന്മാരെ ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്രയും കാലം കേരളം ബി ജെ പി മുക്ത സംസ്ഥാനമായിട്ട് തന്നെ തുടരും. അവർക്ക് ആഗ്രഹിക്കാം, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അത് അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, കേരളം എന്ത് മാറ്റമാണ്, കേരളം എന്താണ് ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം, കോമൺ സെൻസ് ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർക്കില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ ബി ജെ പി ഇല്ലല്ലോ, ഇതിന് ബി ജെ പിക്ക് ഒരു നേതാവില്ലല്ലോ, അതവിടെ നിൽക്കട്ടെ, മൂന്നോ നാലോ സീറ്റ് കിട്ടുമെന്നുള്ളതല്ല.
മനസ്സിലായി. പക്ഷേ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, മറ്റൊരു ഇൻ്റർവ്യൂവിൽ താങ്കൾ പറഞ്ഞൊരു കാര്യം, ദേശീയ തലത്തിൽ വഖഫ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു വജ്രായുധമാണ് എന്നൊരു അഭിപ്രായം താങ്കൾ പറയുകയുണ്ടായി. ആ വജ്രായുധം ബി ജെ പി കേരള ഘടകത്തിന് യാതൊരു രീതിയിലും ഗുണകരമാകില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഇല്ല, കേരള ഘടകത്തിൻ്റെ ഒരു ഗുണം അതാ ഞാൻ പറഞ്ഞത്, കാലാവസ്ഥ അനുകൂലമായ പോരല്ലോ.
കപ്പൽ
കേരള കണ ഘടകത്തിന് ഗുണകരമാകണമെങ്കിൽ വഖഫ് എന്താണ്, എന്താണ് ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകുന്നത് എന്ന് ക്രൈസ്തവരെ ബോധ്യപ്പെടുത്തി അവരുടെ കൂടെ നിൽക്കണം. ക്രൈസ്തവരെ ബോധ്യപ്പെടുത്താൻ കൊച്ചു കാര്യമല്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾ വളരെ എഡ്യൂക്കേറ്റഡാണ്, വളരെ എലീറ്റാണ്, വളരെ ഇൻ്റലിജൻ്റാണ്. ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ തരം താണ പ്രസ്താവന പറഞ്ഞു പോകുന്നൊന്നും അവരെടുക്കില്ല, അവർ പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടത് കൃത്യ ഒന്നാമത്തെ കാര്യം, ബി ജെ പിയെ നയിക്കുന്ന നേതാവിൽ കേരളത്തിലെ ക്രൈസ്തവർക്ക് വിശ്വാസം തോന്നണം. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് വിശ്വാസമില്ല. കേരളത്തിലെ ഹിന്ദുക്കൾ പോലും ബി ജെ പി ഇപ്പോൾ ഇവിടെ അംഗീകരിക്കുന്നില്ല. ഇരുപത് ശതമാനം വോട്ടല്ലേ വോട്ടുള്ളൂ. അപ്പോൾ അത് അർത്ഥം ഇല്ലല്ലോ, അമ്പത്തിരണ്ട് ശതമാനം വോട്ട് ഹിന്ദുക്കൾക്കുണ്ടല്ലോ. അപ്പോൾ ബി ജെ പിയുടെ സ്ഥിതി എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം. തന്നെയല്ല, കേരളത്തിലെ ഏറ്റവും വലിയ Hindu party C P M ആണ്, ബി ജെ പി അല്ല. സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ആളുകളെ കൊണ്ടുവരണമെങ്കിൽ ബി ജെ പിയെ നയിക്കുന്ന ക്യാപ്റ്റൻ, ഇതൊരു കേഡർ പാർട്ടിയാണ്. രണ്ട് കേഡർ പാർട്ടികളാണ്, സി പി എമ്മും ബി ജെ പിയും കേഡർ പാർട്ടിയാണ്. ഈ രണ്ട് കേഡർ പാർട്ടിയും നിലനിൽക്കുന്നത് അവരുടെ കമാൻഡറെ ആശ്രയിച്ചാണ്. പട്ടാളത്തിൻ്റെ കൂട്ടാണ് കേഡർ പാർട്ടി. കമാൻഡ് കൊടുക്കുന്നു, അത് ഒബേ ഓർഡേഴ്സ് ഒബേ ചെയ്യുന്നു. ജനാധിപത്യത്തിൽ കോൺഗ്രസിന് അത് പറ്റും. കോൺഗ്രസ് ഒരു വളരെ ലൂസ് സ്ട്രക്ചറാണ്. അതുകൊണ്ട് കോൺഗ്രസ് നടക്കും, കോൺഗ്രസ് അധികാരത്തിൽ വരും, തമ്മിൽ തല്ലും, എന്നാലും കോൺഗ്രസ് നടത്തിക്കൊണ്ട് പോകും, കോൺഗ്രസിന് പ്രശ്നം വരില്ല. അപ്പം അത്തരം ഒരു നേതാവിനെ ബി ജെ പിയുടെ തലപ്പത്തെത്തിക്കാൻ കഴിയാത്തിടത്തോളം കാലം അയാൾക്ക് അധികാരം കൊടുക്കാനും അയാൾക്ക് കൃത്യമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിലേ ബി ജെ പിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതില്ല തൽക്കാലത്തേക്കെങ്കിലും.
മനസ്സിലായി. ഇപ്പോൾ താങ്കളുടെ വാക്കുകളുടെ ഒരു അബ്സ്ട്രാക്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന ഇപ്പോൾ ബി ജെ പിക്ക് ഒരു കപ്പിത്താനില്ല, അല്ലെങ്കിൽ ഏത് ഡയറക്ഷനിൽ പോകണമെന്നുള്ള അവർക്കൊരു കൃത്യമായ ഒരു ധാരണയില്ല. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് പോയി അപ്പുറത്ത് ചേക്കേറുന്നതാണ് ബെറ്റർ അവരുടെ നിലനിൽപ്പിന്. പക്ഷേ അവരങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും അവ്യക്തമല്ല. ഇനി അഥവാ അവർ പോയാൽ സി പി എമ്മിന് വലിയ ഡാമേജ് ഒന്നും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്പാരിറ്റീവ്ലി സേഫ് ആയിട്ടുള്ളൊരു പൊസിഷൻ നിൽക്കുന്ന ഒരേ ഒരു പാർട്ടി സി പി എം ആണ്. ശരിയാണോ?
അല്ല, കമ്പാരിറ്റീവ്ലി സേഫാണ് അവർ. കാരണം എന്താ വെച്ചാൽ സി പി എമ്മിൻ്റെ ബഹുജന അടിത്തറ പരിപൂർണമായിട്ട് തകർക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
അത്ര പെട്ടെന്ന് സാധിക്കില്ല.
അത് പെട്ടെന്ന് അത്ര സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇവരെല്ലാം ഒരു വശത്തോട്ട് പോയാലും സി പി എം അവിടെ പ്രതിപക്ഷമായിട്ട് നിൽക്കും. പക്ഷേ അവിടെ വരാൻ പോകുന്നൊരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ അധികാരം കോൺഗ്രസിലേക്ക് പോവുകയും, അതൊരു ഒരു ഒരു ഹൈപ്പോത്തിസിസാണ്, അധികാരം കോൺഗ്രസിലേക്ക് പോവുകയും കോൺഗ്രസിന് ശക്തനായ ഒരു ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുകയും, അതായത് മമതാ ബാനർജി ബംഗാളിലുണ്ടായതുപോലെ, മമതാ ബാനർജി ബംഗാളിൽ വന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ കഴിഞ്ഞത്.
വെസ്റ്റ് ബംഗാളിൽ വരുന്നത് പോലെ
കോൺഗ്രസ് ആയിരുന്നെങ്കിൽ പറ്റില്ലായിരുന്നു. കോൺഗ്രസ് ആയിരുന്നെങ്കിൽ സോണിയാഗാന്ധിയുടെ ഉത്തരവ് അനുസരിക്കേണ്ടി അനുസരിക്കേണ്ടി വരുമായിരുന്നു. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞത്, ശക്തനായ ഒരു മുഖ്യമന്ത്രി കോൺഗ്രസിനുണ്ടാകാനുള്ള അനധിവിദൂരമായ ഭാവിയിൽ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടാകുകയും ചെയ്താൽ, ശക്തമായി ഭരിച്ചു പോയാൽ കേരളത്തിലെ ജനങ്ങൾ ആ ഗവൺമെൻറ്റിനെ അംഗീകരിക്കും, അതിന് സംശയിക്കേണ്ട.
അങ്ങനെ ഒരു നേതാവ് വരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല.
അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
സി പി എമ്മിൻ്റെ ഭാവി എന്താവും?
സി പി എമ്മിൻ്റെ ഭാവി ഇവരെല്ലാം വിട്ടുപോയാലും സി പി എം പ്രതിപക്ഷത്തുണ്ടാകും. സി പി എമ്മിൻ്റെ ബഹുജന അടിത്തറ ദുർബലമായി ദുർബലമായി അതിന് സംശയിക്കേ വേണ്ട.
ശക്തമായിട്ട് നിൽക്കും, പെട്ടെന്ന് തകർക്കാനും പറ്റില്ല,
ബഹുജന അടിത്തറ ദുർബലമായി. ഈ തെര ഈ കഴിഞ്ഞ ഈ സമ്മേളനം വരുന്നതോടുകൂടി അതിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തു വരുന്നു. കൊല്ലം പോലുള്ള ഒരു ജില്ലയിലെ അവരുടെ സംസ്ഥാന നേതാക്കന്മാരെ പൂട്ടിയിടുന്ന അവസ്ഥ വരുന്നു. പാർട്ടി നേതാ പ്രവർത്തകർ വെളിയിലിറങ്ങി തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പക്ഷേ അതിനെ അതിജീവിച്ച് കൊണ്ടുപോകാനുള്ളൊരു calibre M V Govindan master കൊണ്ടുവന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമാണ്.
കാരണം അത് അദ്ദേഹം ഇനിയും തെളിയിക്കേണ്ട ഒന്നാണ്. കാരണം അതാണ് ഞാൻ ഈ പറഞ്ഞത്, കമാൻഡറെ എങ്ങനെ ആശ്രയിച്ചിരിക്കും. വരാൻ പോകുമ്പോൾ പുതിയ പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുമല്ലോ. അപ്പോൾ പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് ആ പാർട്ടി സെക്രട്ടറിയുടെ ഒരു ഇച്ഛാശക്തി അനുസരിച്ച് സി പി എമ്മിനെ കുറിച്ച് നമുക്ക് വിലയിരുത്താൻ കഴിയുമെങ്കിലും താൽക്കാലികമായിട്ട് ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എം പരിപൂർണമായിട്ട് തകർന്നു പോകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ പറഞ്ഞല്ലേ, ജില്ലാ സമ്മേളനങ്ങൾ ഇപ്പോൾ നടക്കുന്നതേ ഉള്ളൂ, അധികം വൈകാതെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കും. പക്ഷേ ഇപ്പോൾ തന്നെ ഓൾറെഡി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഒരു ടേം കൂടെ കൊടുക്കുന്ന രീതിയിലുള്ള ചില സമായ ചർച്ചകൾ പിൻവാതിൽ നടക്കുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഗോവിന്ദൻ മാസ്റ്റർക്ക് ഒരു ടൈം കൂടെ കൊടുക്കാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. ഗോവിന്ദൻ മാഷെ മാറ്റി നിർത്തി ആർക്കാണ് കൊടുക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദൻ മാഷാണല്ലോ പോളിറ്റ് ബ്യൂറോയിലുള്ളത്. പിന്നെ വരുന്നത് വിജയരാഘവനാണ്. വിജയരാഘവനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ്റെ വേഷം കെട്ടാൻ ഇന്ദ്രൻസിനെ ഏൽപ്പിക്കുന്ന പോലെ ആയിരിക്കും. അത് ശിവാജി ഗണേശന് പറ്റിയ റോളാണ്. അപ്പോൾ അത് ദുർബലമായി.
ദുർബലനായി പോകും.
ഇപ്പോൾ അത് അത് നടക്ക അത് അതത്ര ശരിയാവില്ല. അഭിനയിക്കുമായിരിക്കും, ഇന്ദ്രൻസ് നന്നായിട്ട് അഭിനയിക്കുന്ന നടനാണ്. പക്ഷേ ആ റോളിന് അദ്ദേഹത്തിന് പറ്റില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, ഇന്ദ്രൻസിനെ ചെറുതായിട്ട് കാണിച്ച് കണ്ടതല്ല, നല്ല നടൻ തന്നെയാണ്.
മനസ്സിലായി.
ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും കഴിയുന്ന കാര്യങ്ങളുണ്ട്, അത് അവർ തെളിയിക്കേണ്ടതാണ് സമൂഹ മധ്യത്തിൽ. ഇപ്പം തന്നെ ഈ റോഡിൽ നിന്നെ കാറും കൊണ്ടുവന്ന് നടന്നു പോയാൽ പോരായോ, അല്ലെങ്കിൽ സൈക്കിളിൽ പോയാൽ പോരായോ എന്ന് ചോദിച്ചപ്പോൾ ആ നേതാവ് എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അത് ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അതായിരിക്കും.
എം വി ഒരു ടൈം കൂടെ വരും.
വരാനാ സാധ്യത. കാരണം പോളിറ്റ് ബ്യൂറോയിൽ പിന്നുള്ളത് എം എ ബേബിയാണ്. എം എ ബേബി പിന്നെ വിജയരാഘവനും തമ്മിൽ എന്നിങ്ങനെ അഭിനവ മുണ്ടശ്ശേരിയും അഭിനവ ചെഗുവരയൊക്കെയാണ്.
അഭിനവ മുണ്ടശ്ശേരിയാണ്, അഭിനവ മുണ്ടശ്ശേരിയാണല്ലോ.
പക്ഷേ ജനങ്ങളോട് അദ്ദേഹത്തിനെ ഒന്ന് അംഗീകരിക്കണ്ടേ? അപ്പോൾ അത് പൊക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ടേം കിട്ടും. പക്ഷേ ആ ടേം കിട്ടിയാൽ ഇപ്പോൾ ഭരണപക്ഷത്താണ്, ഇരുപത്താറ് കഴിഞ്ഞ് പ്രതിപക്ഷത്താണ് പാർട്ടി ഇരിക്കുന്നതെങ്കിൽ പഴയതുപോലെ ചുമ്മാതെ ആവശ്യമില്ലാത്ത സമരങ്ങൾ നടത്തി മുന്നോട്ട് പോകാനാണെങ്കിൽ അത് പാർട്ടിക്കൊരു വെല്ലുവിളിയായിരിക്കും. നിർദാക്ഷിണ്യം അത്തരം സമരങ്ങളെ അടിച്ചമർത്താൻ അന്നത്തെ ഗവൺമെൻറ് തീരുമാനിച്ചാൽ, ക്രമസമാധാനം നിലനിർത്താൻ തീരുമാനിച്ചാൽ ഒരു സമരവും കേരളത്തിൽ നടക്കത്തില്ല. യോഗി ആദിത്യനാഥിനെ യു പി അംഗീകരിച്ചത് അവിടുത്തെ ഗുണ്ടകളെ വെടിവെച്ച് കൊന്നപ്പോഴാണ്. ഗുണ്ടകളെ വെടിവെച്ച് കൊന്നപ്പോഴാണ് അവിടാണ് ക്രമസമാധാനം നിർത്തിയത്. അപ്പം അത്തരം ഒരു ധീരനായ മുഖ്യമന്ത്രി യു ഡി എഫിൽ നിന്ന് വരും എന്ന് ഞാൻ കരുതുന്നില്ല. വന്നാൽ സി പി എമ്മിനെ ഈ സമരപരമ്പരകളുമായിട്ടൊന്നും അങ്ങനെ സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അടിച്ചമർത്തിയ രണ്ട് ലാത്തി ചാർജ് നാല് വെടിവെപ്പും കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആരും സമരം ചെയ്യാൻ കാണില്ല. ഇപ്പം തന്നെ സമരം ചെയ്യാൻ ഇനി ആളുകൾ ഇറങ്ങാനുള്ള കാര്യം പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. അതാ ഞാൻ പറഞ്ഞ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായി സി പി എമ്മിൻ്റെ അടിത്തറ തകർന്നു പോകും എന്ന് ഞാൻ കരുതുന്നില്ല.
മനസ്സിലായി. ഇപ്പോൾ ഇനി കേരള രാഷ്ട്രീയം എങ്ങോട്ട് എന്നുള്ളതിനുള്ള കൃത്യമായ ഉത്തരം ലഭിക്കണമെങ്കിൽ സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ കഴിയേണ്ടതുണ്ട്. ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞ് സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ അതിനൊരു തീരുമാനമാകും.
കഴിയണം.
അത് കഴിയുമ്പോൾ സി പി ഐയുടെ സമ്മേളനങ്ങൾ വരുന്നു. അവർ എൽ ഡി എഫ് നിൽക്കുമോ യു ഡി എഫ് നിൽക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ, എൽ ഡി യു ഡി എഫിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് തീരുമാനിക്കപ്പെടും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും അധികം വൈകാതെ വന്നേക്കാം. അപ്പോൾ ഏതായാലും വരട്ടെ, രാഷ്ട്രീയ സംഭവവികാസങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. നന്ദി.